അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോ സ്റ്റുഡൻസ് ഒരുപാട് പേര് യു കെ ആയിട്ട് വന്ന് പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നഴ്സിംഗ് ഇവിടെ വന്ന് പഠിക്കാൻ പറ്റുമോ?
ആ, നഴ്സിംഗ് നാട്ടിൽ വന്ന് പഠിക്കാൻ പറ്റും.
അപ്പൊ അത് അത് അതിൽ ചെറിയൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ചെങ്കിൽ നാട്ടിൽ നിന്ന് പഠിക്കുന്നതോ ഇവിടെ നിന്ന് പഠിക്കുന്നതാണോ നല്ലത്? ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഞാൻ ഇപ്പോ നമ്മളൊരു ഇതിൽ മനസ്സിലാക്കിയത് ഇവിടെ നിന്ന് പഠിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് ജോബിനും ഫ്യൂച്ചറിൽ ജോബിനും നാട്ടിലേക്കാളും കൂടുതൽ സാധ്യതയുണ്ട്.
ഉം, സാധ്യതയുണ്ട്.
കാരണം ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ എക്സ്പീരിയൻസോ ലാംഗ്വേജ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, ഇവിടെ
ലാംഗ്വേജ് അല്ല, ഇവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റിന് അതിന്റേതായ വാല്യൂ ഉണ്ട്. അത് അത് അതുകൊണ്ടാണ് ഇപ്പം ഈവൻ എം ബി എ പഠിച്ച ആൾക്കാർ തന്നെയാണ് ഇവിടെ എം ബി എക്ക് വീണ്ടും പഠിക്കാൻ വരുന്നത്.
സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടല്ലേ? ആ ആ ഉം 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 ഉം
കാരണം ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ സെയിം ലൈക്ക് that നഴ്സിംഗിനായാലും ഉണ്ട്. പക്ഷെ ഫിനാൻഷ്യലി എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ ഫോർട്ടീൻ ലാക്ക് എന്തോ ആണ്.
ഓക്കെ ഉം ഓക്കെ ഉം ഉം
ഫോർട്ടീൻ എന്റെ അറിവില്ല, എനിക്കറിയില്ല, അത് അതിനെ കുറിച്ച് ഞാൻ അങ്ങനെ കൂടുതൽ പോയിട്ടില്ല. ആ, എനിക്ക് തോന്നുന്നത് ഒരു മിനിമം ഫോർട്ടീൻ ലാക്ക് ആവുന്നുണ്ട്, നമ്മൾ ഇന്ത്യൻ റുപ്പി ഫോർട്ടീൻ ലാക്ക് ആവുന്നുണ്ട്.
ഉം
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ നാട്ടിൽ നമുക്കൊരു വിത്തിൻ സിക്സ് ലാക്സിൽ ചെയ്യാം.
ഉം. പക്ഷെ അതാണ് വ്യത്യാസം. നാട്ടിലെ സിക്സ് ലാഖിൽ ചെയ്യാം, ഇവിടെ ഫോർട്ടി ലാഖിൽ ചെയ്യുവാണെങ്കിൽ ആ
അത് വൺ ഇയർ ആണ് ഫോർട്ടീൻ ലാക്ക്, ത്രീ ഇയേഴ്സ്. പിന്നെ വേറൊരു ആ, പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ നഴ്സിംഗ് ചെയ്യുമ്പോൾ ഫോർ ഇയർ ഡിഗ്രി ചെയ്യുമ്പോൾ എല്ലാ സ്പെഷ്യാലിറ്റിയും നമ്മൾ ചെയ്യുന്നുണ്ട്. Adult, paediatric, mental health, community എല്ലാം പഠിക്കുന്നുണ്ട്.
ഓക്കെ ഉം
പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു സ്പെഷ്യാലിറ്റി മാത്രം പഠിച്ചാൽ മതി. ഇപ്പൊ അഡൾട്ട് നഴ്സിംഗ് ആണെങ്കിൽ അഡൾട്ട് നഴ്സിംഗ് മാത്രം. അതുകൊണ്ടാണ് ഇവിടെ ത്രീ ഇയേഴ്സേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ആ
ഡിഗ്രി എന്ന് പറയുമ്പോൾ ത്രീ ഇയേഴ്സ് ഉള്ളൂ. നമ്മൾ ചൂസ് ചെയ്യണം ഏതാ നമുക്ക് വേണ്ടത്. അഡൾട്ട് നഴ്സിംഗ് ആണെങ്കിൽ അഡൾട്ട് നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അഡൾട്ട് ആയിട്ട് നഴ്സായിട്ട് മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ.